ഖുർആനെ പഠിക്കാൻ വേണ്ടി ഈ വയസ്സ് പ്രായത്തിൽ എങ്ങനെ ഖുർആൻ ഇനി പഠിക്കാന്നാണ്. സഹാബാക്കളിൽ ഭൂരിഭാഗം ആൾക്കാരും അറുപതിനും എഴുപതിനും എൺപതിനൊക്കെ ശേഷമാണ് ഖുർആൻ പഠിച്ചത്. അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ എന്നാ മുഴുവൻ പഠിച്ചത്? അറുപത്തിമൂന്ന് വയസ്സ് ആകുമ്പോഴാണ് അല്ലേ മുഴുവനായി പഠിച്ചത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ, വിശുദ്ധ ഖുർആൻ പ്രായഭേദമന്യേ ആർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഖുർആനുള്ളത്. ഏത് പ്രായക്കാർക്കും പഠിക്കുന്ന രീതിയിലാണ്. പക്ഷേ പെട്ടെന്ന് മറക്കപ്പെടുകയും ചെയ്യും. ഖുർആൻ പഠിക്കുമ്പോൾ അള്ളാഹിൻ്റെ ഗ്രന്ഥമാണെന്നുള്ള ചിന്ത വേണം. മറ്റുള്ള ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തെ പോലെയല്ല വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ഖുർആൻ അവിടെ ഇവിടെയൊക്കെ അലസമായി ഇടുന്ന ആൾക്കാർ കുറേയുണ്ട്. ഖുർആൻ ഇങ്ങനെ അവിടെ ഇവിടെ ഇടുക, ഖുർആനോടുള്ള മഹബത്ത് എന്നാൽ അതിനങ്ങനെ മുത്തി മണക്കേ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് നേരെ കാലി നീട്ടിയിരിക്കുക, അതുപോലെ അതിനെ അതിനോടുള്ള ഇക്രാമ് ഇല്ലാതൊക്കെ അതൊന്നും ചെയ്യാൻ പാടില്ല. ഇമാം ഷാഫി റഹിമഹുല്ല നാളെ എഴുതാനുള്ള പേപ്പറിന് നേരെ കാല് നീട്ടിയില്ല എന്നുള്ള ചരിത്രത്തിൽ കാണാൻ സാധിക്കും. നാളെ എഴുതിയില്ല പേപ്പറിൽ, നാളെ എഴുതാനുള്ള പേപ്പറിന് നേരെ കാല് നീട്ടിയില്ല എന്ന്. അപ്പോൾ എത്ര നോക്കി നിങ്ങൾ. അപ്പോൾ വിശുദ്ധ ഖുർആനിന് നേരെ ഇന്ന് കാണിക്കുന്ന അവഗണന ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഖുർആൻ പഠിക്കുകയാണെങ്കിൽ ആ ആയത്ത് ജീവിതത്തിലാണ് പകർത്തണം. ഈ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഏകദേശം പത്തോ പന്ത്രണ്ടോ വർഷമാണ് സൂറത്തുൽ ബഖറ പഠിക്കാൻ എടുത്തത്. അവർക്കൊക്കെ നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും ഉള്ള ആളുകളാണ്. ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പത്തോ പന്ത്രണ്ടോ വർഷം സൂറത്തുൽ ബഖറ പഠിക്കാൻ എടുത്തത് എന്താ? അത് ഒരായത്ത് പഠിക്കും, അത് ജീവിതത്തിലാണ് പകർത്തും. അതുകൊണ്ടാണ് എല്ലാ സഹാബത്തും അങ്ങനെ തന്നെയായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങളൊക്കെ അവർ ശരിക്കും പകർത്തിയിരുന്നു.